എങ്ങനെ സന്തോഷത്തോടെ പ്രാർത്ഥിക്കാൻ കഴിയുക? യേശു പഠിപ്പിച്ച പ്രാർത്ഥനയാണ് നമുക്കതിന് ഏറ്റവും വലിയ അടിസ്ഥാനം. ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം പ്രാർത്ഥനയുടെ അടിസ്ഥാനം യേശു ക്രിസ്തു മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായം. നമ്മളെല്ലാ ദിവസവും എല്ലാ പ്രാർത്ഥനാ മീറ്റിങ്ങുകളുടെ അവസാനം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്, ഞങ്ങളുടെ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. നാം അനാഥരെന്ന് തോന്നുമ്പോൾ, നമ്മുടെ കാര്യങ്ങളെല്ലാം പ്രശ്നമാണെന്ന് തോന്നുമ്പോൾ, നമ്മെ സഹായിപ്പാൻ ആരുമില്ല എന്ന് തോന്നുമ്പോൾ, ഞാൻ പത്മോസിൻ്റെ ഏകാന്തതയിൽ ഏകനാണെന്ന് തോന്നുമ്പോൾ, എൻ്റെ കാര്യങ്ങളെല്ലാം തകിടം മറിഞ്ഞു പോയി, എൻ്റെ പടക് തകർന്നു പോയി, ഇനി എനിക്ക് മുന്നോട്ട് പോകുവാൻ ഒരു സാധ്യതയുമില്ല എന്ന് തോന്നുന്ന സ്ഥാനത്ത് ഞാൻ എൻ്റെ പ്രാർത്ഥനാ വേളകളിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കാൻ തുടങ്ങുകയാണ്. അവർ ഹെവൻലി ഫാദർ എന്ന് പറയുമ്പോൾ സന്തോഷം തന്നെ വരും. കാരണം നമുക്കൊരു ഉറപ്പുണ്ട്, നമുക്കൊരു പിതാവുണ്ട്. എനിക്കെപ്പോൾ ആവശ്യം നേരിടുന്നുവോ എൻ്റെ സ്വർഗസ്ഥനായ പിതാവേ എന്ന് ഞാൻ വിളിക്കുമ്പോൾ ആ നിമിഷത്തിൽ എനിക്ക് ഉത്തരമരുളുവാൻ എൻ്റെ മകനെ ഈ ലോകപ്രകാരമായുള്ളൊരു പിതാവായി ഞാൻ ആ ഫോണിൻ്റെ അങ്ങേ തലക്കിൽ നിവർത്തിക്കാനായിട്ടുണ്ടെങ്കിൽ, പ്രിയ ദൈവമക്കളെ, ഇവിടെ ആയിരിക്കുന്ന ഓരോരുത്തർക്കും ആ പിതാവുണ്ട്, ഞങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ്. ഈ ലോകത്തിലെ പിതാവാണെങ്കിൽ നമ്മുടെ ആവശ്യം ചിലപ്പോൾ നിറവേറ്റപ്പെട്ടില്ല എന്ന് വരും. നമ്മൾ പ്രാർത്ഥിക്കുന്നത് ആരോടാണ്? സ്വർഗസ്ഥനായ പിതാവാണ്. ആ പിതാവ് സ്വർഗത്തിലായിരിക്കുന്നു എന്ന് മാത്രമല്ല, സ്വർഗത്തെയും ഭൂമിയെയും സകല ചരാചരങ്ങളെയും സൃഷ്ടിച്ച കർത്താവ്, തൻ്റെ ഒരു വാക്കുകൊണ്ട് ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തിയ കർത്താവ്, ആ ദൈവത്തോടെ നമ്മൾ വിളിക്കുന്നത്.